സാധാരണ മഴയുടെ സമയത്തൊക്കെ നമുക്ക് ചില food കഴിക്കാനൊക്കെ തോന്നാറില്ലേ, അങ്ങനത്തെ ഒരു ഫുഡുമായിട്ടാട്ടോ ഇന്ന് വന്നേക്കുന്നത്.
ഒരു കാതിലോല ഞാൻ കണ്ടീല, തിരുതാളി വെച്ചതും കണ്ടീല.
ഇന്നൊരാൾ ഓഫീസിൽ നിന്ന് എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു കാട soup വേണമെന്ന് പറഞ്ഞിട്ടോ. നിലവിൽ എൻ്റെ ഫ്രിഡ്ജിൽ കാട ഉണ്ടായിരുന്നില്ല.
ഒരു കാതിലോല ഞാൻ കണ്ടീല, തിരുതാളി വെച്ചതും കണ്ടീല.
അപ്പോൾ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ രണ്ട് മൂന്ന് കാട വാങ്ങിച്ചിട്ട് വന്നിട്ടോ. അപ്പോൾ ഞാനിന്ന് കാട soup ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
കളവാണിയാം കിളിയോർത്തീല അകലെ.
ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കണ്ടിട്ട് മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നോക്കണേ.
ഈ നാടുറാണിയായി തോന്നീല, പുഴ തോഴിയെന്ന പോൽ തോന്നീല.
എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ മഴക്കാലത്ത് എൻ്റെ വീട്ടിൽ വൈകിട്ട് കപ്പയും എല്ലും ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ.
ഇതിലാരുലോല എന്നോർത്തീല പല നാ
അതുപോലെ അതും കട്ടൻ ചായയും ഒരു ബെസ്റ്റ് കോമ്പിനേഷനായിരുന്നു കേട്ടോ അന്നൊക്കെ. ഇപ്പോഴും മഴ പെയ്യുമ്പോൾ അതൊക്കെ ഇങ്ങനെ നൊസ്റ്റാൾജിക്കായിട്ട് മനസ്സിലേക്ക് ഓടി വരാറുണ്ട്.
തിരയിളകിയ മാരനേര്യത അരയിതിലൊരു ഞാണലുക്കിനാൽ നുരചിതറിയ നോപുരങ്ങളാലേ തോഴി നീയൊരുക്കുന്നു ഒരു ദേവിയായൻ ഗ്രാമത്തെ.
ഇന്ന് രാവിലെ മുതൽ ഇവിടെ മഴയായതുകൊണ്ട് മൈൻഡ് മൊത്തം ഒരു മഴയുടെ ഒരു മൂഡാണ് കേട്ടോ. നമുക്കിവിടെ വർഷത്തിൽ ആകെ കിട്ടുന്നത് ഒന്നോ രണ്ടോ മഴയാണ്. ആ മഴ സമയത്ത് എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടെന്നാട്ടോ എനിക്ക് തോന്നാറുള്ളത്. എന്തായാലും soup വേണമെന്ന് പറഞ്ഞ ആൾക്ക് തന്നെ ആദ്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാനിതിൻ്റെ തീരത്തെ വനഗോപബാലനാകുന്നു.
ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, സംഭവം സെറ്റാണ് കേട്ടോ.
കുറുചാരു ചില്ലയിൽ പൂക്കളും പുതുതേൻ നുകർന്നു പൂമ്പ.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഡിഷാണ് കേട്ടോ.